കോൺഗ്രസ് നേതാവ് എന്ന് തന്നെ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് പറയാം. കാരണം അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ഇപ്പം വളരെ വലിയ രീതിയിലേക്ക് ഉയരുകയാണ്. അപ്പം ഈ ഒരു സമൂഹ മാധ്യമങ്ങൾ നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ കാണുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും മറ്റനുബന്ധ കാര്യങ്ങളുമാണ് എല്ലായിടങ്ങളിലും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് നിലവിൽ 3 കേസുകളാണ് അദ്ദേഹത്തിന് നേരെ ഉയരുന്നത്. അതായത് DGP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിനും 2 കേസുകൾ, അങ്ങനെ നിലവിൽ 3 കേസുകളാണ് അദ്ദേഹത്തിന് നേരെ ഉയരുന്നത്. അപ്പോൾ നിലവിലുണ്ടായ ഒരു കേസിൽ അദ്ദേഹം ജയിലിൽ വസിക്കുന്നുണ്ട്. അതിന്റെ ജാമ്യ ഹർജി നാളെയാണ് പരിഗണിക്കുന്നത്. കൂടാതെ ഇപ്പോൾ പോലീസ് എല്ലാവിധത്തിലുള്ള ഒരു പഴുതുകളും അടച്ചു. അദ്ദേഹത്തിനെ ജയിലിൽ വസിപ്പിക്കും അല്ലെങ്കിൽ അദ്ദേഹത്തിന് പുറത്ത് വിടില്ല എന്ന ആ ഒരു ശക്തമായ നിലപാടിൽ തന്നെയാണ് പോലീസുകാർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം പോലീസുകാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാർച്ചിനും ഈ ഒരു പ്രതിഷേധത്തിനും ഒക്കെ കാരണം എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹമാണ് ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത് അല്ലെങ്കിൽ നേതൃത്വം വഹിച്ചത് എന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിലേക്ക്, ജയിലിലേക്ക് പോവുകയാണ്. 22 വരെയാണ്, 14 ദിവസത്തെ റിമാൻഡാണ് കോടതി ഇപ്പോൾ ഉത്തരവായി പറഞ്ഞിരിക്കുന്നത്. പൊതുമുതൽ നശിപ്പിച്ചു, ഉദ്യോഗസ്ഥരെ അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അവരുടെ ദേഹോപദ്രവം, ഗുരുതരമായ മുറിവ് ഉണ്ടാക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് FIR-ന്റെ ഭാഗമായി ചുമത്തിയിരുന്നത്. ഇതെല്ലാം തന്നെ കോടതി അംഗീകരിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയതിന്റെ പേരിൽ 22 വരെ 14 ദിവസത്തെ റിമാൻഡിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പോകുന്നു. വലിയ വാദപ്രതിവാദമാണ് ഇന്ന് കോടതി മുറിയിൽ നടന്നത്.
എന്തായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.